So why people hate Jews so much? Is there any reason than uh, religious reasons? Since Jews are so successful, actually people should be appreciating them for what they have given to the planet. Yeah. എല്ലാവരും ചെയ്യുന്നില്ല. ഇത് ഒന്ന് ഈ ഇസ്ലാം ഹേറ്റ് ചെയ്യുന്നുണ്ട്, because അവരെ മത നേതാവിന് ഇത്രയും എന്താ പറയാ, അവസാന ശ്വാസത്തിൽ പോലും ശപിച്ചുകൊണ്ടും തെറി പറഞ്ഞുകൊണ്ടുമാണ് ശരിക്കും. അപ്പൊ അതിൻ്റെ ഒരു സംഗതി ആ ഒരു ആസ് എ ഹോൾ ഒരു one eighty to two hundred crore people അത് ഇൻഡയറക്റ്റ് ആണെങ്കിലും സൂക്ഷിക്കുന്നുണ്ട് അവർ. ഈവൻ എക്സ് വൈ ഒക്കെ ആയാലും അങ്ങനെ തന്നെയാണ് അവരുടെ ഒരു രീതി. അപ്പൊ അതൊരു വലിയൊരു പ്രശ്നമാണ്. പിന്നെ ക്രിസ്ത്യാനിറ്റിയിൽ ഒരു വലിയൊരു കാലഘട്ടം വരെ ഈ ക്രൈസ്റ്റ് കില്ലേഴ്സ് എന്ന നിലയിൽ ജൂ ജ്യൂസിനെതിരെ വൻതോതിലുള്ള വിവേചനം ഉണ്ടായിരുന്നു. അപ്പൊ ഈ രണ്ട് അടിഞ്ഞുകൂടിയ രണ്ട് സാധനങ്ങൾ, പിന്നെ ഹിറ്റ്ലറെ പോലുള്ള കുറെ പൊളിറ്റിക്കൽ ആയിട്ടുള്ള മേനിയാക്കുകൾ, പിന്നെ മാർക്സിനെ പോലെയുള്ള കുറെ കമ്മ്യൂണിസം, സോഷ്യലിസം. മാർക്സ് ഒക്കെ ഭയങ്കര ആന്റി സെമറ്റിക് ആണ്. പുള്ളിയുടെ ഒരു നേച്ചർ തന്നെ ബൈ കമ്മ്യൂണിസത്തിനെ തന്നെ ഒരുപാട് സംഗതികൾ ഈ ആന്റി സെമറ്റിക്, ഈവൻ പണം, പലിശ, ഇതിനെതിരെയൊക്കെയുള്ള മാർക്സിസ്റ്റ് റാൻഡ് തന്നെ, ഇൻടോളറൻസ് തന്നെ ശരിക്കും ഈ ആന്റി സെമറ്റിക് ആണ് ബേസിക്കലി. അപ്പം ജൂതര് ഒരു ഒരു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ എല്ലാ സെമറ്റിക് റിലീജിയന്റെ ഒക്കെ മാതാവ് എന്ന് പറയാവുന്ന ബേസ് അന്ധവിശ്വാസമാണ് ജൂതം. പക്ക സംഗതി ഇതെല്ലാത്തിൻ്റെയും കൂടുതലുണ്ട്. I mean അതിന്റെ ബേസ് ആണ്. അപ്പൊ അതുകൊണ്ട് വേട്ടയാടപ്പെട്ട ഏറ്റവും, അപ്പൊ അവര് ബാക്ക് ടു വോൾ സിറ്റുവേഷൻ ആയപ്പോൾ അവർ ഫൈറ്റ് ബാക്ക് ചെയ്ത് പലയിടത്തും വന്നു. അവർക്ക് ചെയ്യാൻ കഴിയുന്ന ഒരു സൈനികമായിട്ടോ അല്ലാതെയോ അല്ല, മറിച്ച് എക്കണോമിക്കായിട്ടും ഇന്റലക്ച്വലായിട്ടും കുറേ അധികം ആളുകൾ രക്ഷപ്പെട്ടു. അവർക്കൊരു നല്ലൊരു ഇംപ്രിന്റ് ഉണ്ടാക്കാൻ കഴിഞ്ഞു പല രാജ്യങ്ങളിലും. അപ്പൊ അതിജീവനത്തിനായിട്ടുള്ള പോരാട്ടം എന്ന് പറയുമ്പോൾ നമ്മളുടെ കഴിവുകളുടെ പരമാവധി നമ്മൾ ഉപയോഗിക്കും എന്നുള്ളതും ഒരു കാര്യമാണ്. ഒരു റിസർവേഷനോ സബ്സിഡിയോ വെച്ച് കയറി വന്നവരല്ല. എല്ലാ രാജ്യങ്ങളിലും അവർ ഫൈറ്റ് ബാക്ക് ചെയ്ത്, മീൻ സൈനികമായിട്ടല്ല. പിന്നെ സയണിസം എന്ന് പറയുന്നത് ഒരു ജൂത ദേശീയത, അതിൽ അധിഷ്ഠിതമായിട്ടൊരു രാജ്യം വേണമെന്നുള്ള, ഒരു ലാൻഡ്ലെസ് പീപ്പിളിന് ഒരു ലാൻഡ് വേണം. എന്തിനാണ് ഇങ്ങനെ വെറുക്കുന്നത് ചോദിച്ചാൽ മതപരമാണ് ഒരു വലിയ കാരണം. പിന്നെ ഈ വിജയിക്കുന്നവനോടുള്ള ഇൻടോളറൻസ്. പിന്നെ അതിന്റെ മറുവശം നോക്കുകയാണെങ്കിൽ അവർക്കും ഈ ചോസൺ പീപ്പിൾ എന്നുള്ള രീതിയിലുള്ള ഒരു ഔന്നത്യബോധം, ഒരു ഔന്നത്യബോധം അവർക്കും ഉണ്ട്, നല്ലൊരു പങ്കിനുണ്ട് എന്നാണ് ഞാൻ കരുതുന്നത്. ജൂതരുടെ പല രീതികളും വളരെ അസഹനീയമാണ്, പല പിന്നെ അവരുടെ ജീവിത രീതികളായാലും അതെല്ലാം. പക്ഷേ ജൂത സമൂഹത്തിൽ നല്ല രീതിയിൽ സെക്കുലറൈസ്ഡ് ആണ്. അവർക്ക് ഡെമോക്രാറ്റ് ഡെമോക്രസിയോട് നല്ല രീതിയിലുള്ള ഒരു പ്രതിബദ്ധതയും ഉണ്ട്. അതാണ് അതിൻ്റെ ഒരു വേറെ. പക്ഷേ അതിൻ്റെ റിലീജിയസ് ആയിട്ടുള്ള ഈ അഷ്കനാസി ജ്യൂസിലൊക്കെ തന്നെ ഇപ്പൊ തന്നെ പട്ടാള ഇതിൽ നിന്ന് തന്നെ ഒഴിഞ്ഞു മാറണം എന്ന് പറഞ്ഞ ബാധിക്കുന്ന ഒരു തീവ്ര മതവിഭാഗങ്ങളൊക്കെ ഉണ്ട്. ഈ ശനിയാഴ്ച ലിഫ്റ്റിൽ കയറി കഴിഞ്ഞാൽ ബട്ടൺ അമർത്താൻ മടിക്കുന്ന ടീമുകൾ ഹൊറിബിളാണ്, വളരെ ഹൊറിബിളാണ്.
എന്തിനാണ് വെറുക്കുന്നത് ചോദിച്ചാൽ ഇതാണ് പ്രധാന കാര്യം, മതം തന്നെയാണ്. പിന്നെ അതിൽ നിന്ന് തുടങ്ങുന്നതാണ് പ്രധാനപ്പെട്ട മൂന്ന് മതങ്ങൾ, ക്രിസ്ത്യാനിറ്റി, ഇസ്ലാം, കമ്മ്യൂണിസം, മൂന്നും എഗെയിൻസ്റ്റ് ജൂ ആണ്. അവൻ യഥാർത്ഥ ന്യൂനപക്ഷമാണ്. നമ്മൾ സ്വതന്ത്ര ചിന്തകർ എപ്പോഴും ഈ ജൂതൻ ജൂതനിൽ എന്തെങ്കിലും മതം ഉണ്ടായിട്ടോ അവന് പ്രോഗ്രസ് ഉണ്ടായിട്ടോ അവൻ്റെ അന്ധവിശ്വാസങ്ങളെ കേമമായിട്ടോ അവന് സുഗന്ധം ഉണ്ടായിട്ടോ ഒന്നുമല്ല. ഒരു വിഭാഗത്തെ വളരെ കേന്ദ്രീകൃതമായിട്ടും മതപരമായും വേട്ടയാടുന്നു ഈ ലോകത്തെ മൂന്ന് പ്രധാനപ്പെട്ട മതങ്ങൾ, ഒരു ആധുനിക മതം, രണ്ട് പ്രാചീന മതങ്ങൾ. അതിനെതിരെ നിൽക്കുക എന്നുള്ളത് ഒരു ബാധ്യതയാണ്, അല്ലാതെ മതത്തിന്റെ ഗുണം കൊണ്ടല്ല.